ഞാൻ ഉള്ളിൽ മൈലാഞ്ചിട്ടു.
ഉള്ളിലും മൈലാഞ്ചി ഇടുമോ?
രാത്രി.
രാത്രി.
ഞാൻ രാത്രി ഇട്ട് കഴിയുമ്പോൾ നാളെ ഞാൻ കേൾക്കും. നാളെ പെരുന്നാളാ?
നാളെ പെരുന്നാളില്ല.
ഏ?
നാളെ, ആ നാളെയും പെരുന്നാൾ തന്നെയാണ്. നാളെ പെരുന്നാൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. ഇന്നിപ്പോ നമ്മൾ അങ്ങോട്ടൊക്കെ പോവല്ലേ.
നാളെ പെരുന്നാളാ?
നാളെയും പെരുന്നാളാക്കും ഇൻഷാല്ലാ.
ഇന്ന് നായി ശാരിടാ, നാളെ നായി ശാരിടാ, പിന്നെ ചളിയാക്കി നിങ്ങൾക്ക് തിന്നാനാ.
നാളെ ഇജ്ജന്നെ ഈ സാരി തന്നെ ഇടുക. ഓക്കെ.
ആ കണ്ടോ, പച്ച നീല കളറ്. കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം.
ആ, എങ്ങനെയാണ് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എൻ്റെ സെറ്റപ്പുകൾ പറഞ്ഞു കൊടുക്കുമ്പോ
സെറ്റ് പോലെ മേക്കപ്പ് ആണ്.
ആ, മേക്കപ്പ് ആണ്. ആരാ മേക്കപ്പ്?
ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്.
ആ ഗിഫ്റ്റ് എനിക്ക് വേണ്ടി.
ഗിഫ്റ്റേ ഞാൻ 100
ആയിക്കോട്ടെ. ഞങ്ങളെ പെരുന്നാൾ പരിപാടികളിലാണ്. 2 കൊല്ലമായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ പെരുന്നാൾ അടിപൊളിയായിട്ട് ഇത്ര ഫ്രീ ആയിട്ട് ഉണ്ടാവണം അല്ലേ? മറ്റേത് പണിയും തിരക്കൊക്കെ കാരണം ഒഴിവുണ്ടാവില്ല. ഇപ്പൊ ലീവൊക്കെ ഉണ്ട്. അങ്ങനൊക്കെ ആയിട്ട് ഞങ്ങൾ പെരുന്നാൾക്ക് പോവാണ്.
രാത്രി തരാണ്ടല്ലോ, രൊട്ട ഞങ്ങൾ മുടി വലിച്ചു.
എന്തിന്?
നിങ്ങൾ ഗിഫ്റ്റ് തരില്ല കേട്ടോ.
ആ ഗിഫ്റ്റ് തരണ്ട്. ഗിഫ്റ്റ് തന്നില്ലെങ്കിൽ ടച്ച് വാങ്ങും എന്നാണ് ഈ പറയുന്നത്. ആയിക്കോട്ടെ, കൊടുക്കേക്കാരം നല്ലേ, അല്ലെ കിട്ടും.
ചാടി പോയോ?
ചാടിപ്പോയിടി.
ഉമ്മച്ചിന്റെ അടുത്തുനിന്ന് ചാടി പോയോ?
നല്ല ഓഫല്ലേ?
എന്റെ ചാടി പോയിനോ?
അല്ല, അവിടെ.
ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് ക്യാമറ.
പെരുന്നാളല്ലേ?
അന്നെ ഞാൻ വീഡിയോ എടുക്കണേ, അന്നെ വീഡിയോ എടുക്കണു ഓനെ.
ഇല്ല ഇല്ല, അവള് കുടിച്ചോളൂ.
കുറച്ച് ലേശം പൂക്കൾ.
ആ.
അല്ല, പൂക്കൾ കജ്ജട്ട് കജ്ജ് കട്ട് കജ്ജ് കട്ട്. ആ പർപ്പിൾ പൂണ്ടായില്ലേ? ഒന്നെല്ലാം പൂ കൊടുക്കുന്ന കളിയാണ്, പൂ കൊടുക്കുന്ന കളിയാ. അത് നേരെ ഓന്റെ പണി.
പക്ഷേ ഇവിടെ മരം ഉണ്ടായിക്കണ്.
ആ, ഇവിടെ വലിയൊരു മരമുണ്ട്.
വല്ല ടപ്പ് വെച്ച് കണ്ട് ഒരു ബ്ലോക്ക് ഉണ്ട്, പക്ഷെ ഫോട്ടോ എടുക്കാനാണ്. ഞാൻ ഇങ്ങോട്ട് വന്നോക്കെ, നല്ല ബ്ലോക്കാണ്. ഇവിടെ കല്ലുണ്ട്, കല്ല് ഉണ്ടക്ക് ഇവിടെ നോക്ക്, നല്ല സൂപ്പർ. ഓണിനെ ഉണ്ടിടാ നോക്കാണ്.
ഓന് ഉന്തിരല്ല, ഓൻ എന്നെ പിടിച്ച് കയറിയതാ.
ഹായ്, ഞാൻ പഠിച്ചതാ. ഓൻ ഓടിയിട്ട് ഓൻ ഞാൻ വേറെ കാച്ചു, ഞാൻ വേറെ ഓടുന്നത് തരാം. അപ്പൊ ഇറക്കൂട്ടോ ആരെങ്കിലും. പിന്നെ ഞാൻ കാട്ടില്ല. ഞാൻ വേറെ നമുക്ക് പൂവ് പൂ പറിച്ചാൻ പറ്റും. എല്ലാ പൂവാല്, എല്ലാ പൂവാല്, എല്ലാ പൂവാല്, എല്ലാ ഇതൊക്കെ വിണ്ടിക്കണ്. ഈ വിണ്ടിയ പൂവാല. ഞാനൊന്ന് വേറെ ഞാൻ മയിലാഞ്ചി ഇട്ടോട്ടെ. ഉമ്മച്ചി, മയില.
എനിക്ക് തോന്നലില്ല പൊന്നാ.
എന്നിട്ട് വന്നോക്കെ, എന്താണ് കാര്യം? ഇതെന്താ വേണ്ടല്ലോ?
ഈ ഒരു ഇത് എടുത്തോ, കാപ്പിലുണ്ടെങ്കിൽ ഇങ്ങനെ കളിപ്പിച്ചു ഇതൊക്കെ അതില്.
ഞാനിവിടെ
ഫ്ലവർ പറിച്ചിട്ട് എന്നിട്ട് ഫോട്ടോ എടുത്തരാം.
ഇങ്ങടെ
എന്നാ ഓനക്കൊരു ഫ്ലവർ. ബോയ്സ് ആവാൻ പാടില്ല അല്ലേ? ഇല്ലല്ലോ. ഞങ്ങൾക്കത്
പോയോ?
ഇത് ഷാന പാത്തുമ്മ, ഇത് അലിയന കുട്ടി.
ഇതാണ് കുഞ്ഞു.
ഒരു 2 കൊല്ലമായിട്ട് നമ്മളിവിടെ എത്തിയിട്ട് ഒരു മര്യാദക്കുള്ള പെരുന്നാൾ കൂടുന്നതും അതിന്റെ ഒക്കെ ഒരു ഫ്രീ ആയിട്ടൊക്കെ നടക്കണതൊക്കെ ഈ ഒരു കൊല്ലത്തിലാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2 കൊല്ലമായി. അപ്പോൾ ആദ്യത്തെ പെരുന്നാൾ ഒരു പെരുന്നാളിന്റെ ശരിക്കുള്ളതിൽ. അപ്പോൾ കുടുംബക്കാരും നാട്ടുകാരും തന്നെയാണ്, കുടുംബക്കാരില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നാട്ടുകാരും ചെങ്ങായിമാരാണ് ഉള്ളത്. നമ്മളെ ആനക്കയത്തുനിന്ന് റമീസ്, അത് നമ്മളെ ബ്രദർ ഇല്ലോ
പ്രശ്നം തീർന്നോ?
ഇല്ല. ഇതാണ് അടുത്ത നമ്മളെ സവാദ്.
Table space.
ആ
ആ രണ്ട് കസേര.
അത് നല്ല തീരുമാനം.
ഏ
ഒന്ന് പിടിച്ചാ വാതിലടുപ്പിച്ചാ മതി.
ഇന്നലെ കുറച്ച് നെയ്യ് ഒഴിക്കാനൊക്കെ അരി അവധി ഇട്ടിന്റെ ശേഷം നെയ്യ് ഒഴിച്ചു. എന്റെ വെപ്പ്
അതാണ്
സെറ്റാ. എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് എത്താ.
നാട്ടിലെ ഉമ്മൊക്കെ കാണണം റമീസേ, നമ്മളെങ്ങനെയാണ് ബിരിയാണിയൊക്കെ വെച്ച്.
ചൂടുണ്ടോ സത്യത്തില്? ആ,
പിന്നെ
ഞാൻ അങ്ങനെ കഴിക്കും. മകൾ പോലും അറിയില്ല.
ചെറുക്ക അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും ഇപ്പൊ അല്ലേ റമീസേ? ഒരു എത്ര 6 മാസം 7 മാസം
3 മാസം.
ഇതല്ല എന്റെ ബിരിയാണി.
ആ 3 മാസം
ഹൈലൈറ്റ് ബിരിയാണി ഇതല്ല,
ഓ, അതാണ് അവൻ
3 മാസം
വേറെ വരാണ്ട് അതാണ് പറയുന്നത്.
പറയുന്നത്.
3 മാസം കൊണ്ട് വന്ന മാറ്റങ്ങളാണത്.
ഇത് രണ്ടും തിന്നിട്ട് ആ ഏതാണ് ഏറ്റവും ടോപ്പ് പറയുന്നത്.
ആ ആ ആ ആഹാ ആയിക്കോട്ടെ.
എന്റെ ബിരിയാണിയാണ്, ഇത് നിയാഫിന്റെ വേറെ വേറാണ്.
വേറെ അധികം എന്തൊക്കെയുള്ളത് പൊരിച്ചത്?
കുറച്ച് ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, പിന്നെ ഫിഷ് ഫ്രിഡ്ജിലാണ്, നമുക്ക് ഗ്രില്ല് ചെയ്യാൻ.
ആ സെറ്റ് മൊത്തത്തില് ഫുൾ ഓണാണ് അല്ലേ?
ഫുള്ളോണ് ഫുൾ പവർ.
ആ അതാണ്.
ഇനി കുട്ടികൾക്ക് ഓരോ പീസ് കൊടുത്താ, ഒരു പീസ് കൊടുത്താ കഴിക്കാൻ.
ഇത് ഫേമസ് ആവും റമീസ്, ഫേമസ് ആവുന്നത് ഭക്ഷണം കൊണ്ട്.
ഇത് കുത്തിക്കോ ചോറ് കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യണോ ഒന്ന്?
അതെ, ഒന്ന് എന്റെ ബിരിയാണിന്റെ പൊലിവ് പറഞ്ഞില്ലേ, നമ്മള് മാത്രം കഴിച്ചാ പോരല്ലോ, കൊടുക്ക്.
എല്ലിലൊരു പീസ് കിട്ടും, ടേസ്റ്റ്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു പരിപാടിയാണ്, ആചാരാണ്.
ഇതിലേക്കൊക്കെ നിക്കട്ടെ, വ്യൂസ് വരുന്നതാണ്.
സെറ്റാണ് സെറ്റാണ്.
ഒരു രക്ഷയില്ലട്ടോ മസാല.
ആ ഞാൻ ഇന്നലെ പറഞ്ഞു റമീസ് ഇത് തകർക്കുന്നത്, കാരണം എനിക്കത് അറിയാലോ
ബീഫൊക്കെ സെറ്റാ, സെറ്റാണ് സെറ്റാണ്.
സിബിയെ
ഒന്ന് ചൂടാണ്, അത് ചൂടാക്കണം, ഒന്ന് ചൂടാണ്.
പൊള്ളിയേക്കരത്. അതാ ഞാൻ പറഞ്ഞത് ചൂടാക്കണത്.
ആ നെയ്യൊക്കെ ഒന്ന് തണുത്തുക്കണു ഇവിടെ.
തണുത്തിക്കണില്ലേ?
വേണമെന്നുണ്ടെങ്കിൽ അവനാ ഓരോ പോഷൻ വേണ്ട, ഓവനിൽ വെച്ചാൽ മതി,
പതുക്കെ നീ
ഇന്നൊന്ന് ചൂടാക്കല്ലേ.
ഓവനിൽ വെച്ചാൽ മതി.
എന്നാ ചോറ് തീക്കട്, ചോറ് തീക്കട്, ഈ സൈക്കിടല്ലേ
ഒരു അയാൾ കിട്ടുക മസാല മിസ് ആവാൻ വേണ്ടിട്ട് നമുക്ക് ബിരിയാണി ബിരിയാണി ആവണ്ടേ.
ആ
ഇതിക്കിട്ട്
പറയേ. പാളിന്നോ?
ഉപ്പ് ഉപ്പ് സെറ്റാ.
സെറ്റാണ്, മസാല ഒക്കെ സെറ്റാണ്.
ഉപ്പൊക്കെ സെറ്റ് തന്നെയാണ്.
എടാ അവൻ പറഞ്ഞ ചൂടാക്കണല്ലേ.
അനക്ക് ഞാൻ ഒരു ഉപ്പും കുപ്പി അടുത്ത് വെച്ചുതരാം. ഇന്നലെ തുടങ്ങി ഉപ്പില്ല, എത്ര വട്ടം ഞാൻ ഇട്ട് പറയാം എനിക്ക് വേണ്ടിട്ട് ഇനി ഇടൂല.
ഇതാണ് മറ്റേ നോക്കി ഇറച്ചി എങ്ങനെ ഉണ്ടാവുക, ബിരിയാണി ഇറച്ചി.
അതാണ്
ആ സവാല്.
ഇതാണ് ഫുൾ പെരുന്നാള്. അല്ലാതെ ഇതില് കളറും ഒന്നും ഉണ്ടാവില്ല. അത് വേറെ ഉണ്ടാവും. ഇനി ഇതില് വേണമെങ്കിൽ പാട്ട് ഇത് ഒറിജിനൽ പെരുന്നാള്.
ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇതിന് മുന്നിൽ പറഞ്ഞോ, പാട്ടായിട്ടാ മതി.
ഇനി ഇവിടുന്ന് പോയാലും ഇങ്ങനെ ഒരു പെരുന്നാൾ നമ്മളിവിടെ കൂടിയെന്ന് പറയാലോ, മതിയല്ലോ.
ഇതന്നെ പറയാലോ, ലണ്ടനില്.
അതിനിപ്പോ ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലോ. ഇവിടെ അല്ലേ നമ്മൾ പെരുന്നാൾ നടത്തുന്നത്.
അതാണ്.
അപ്പൊ ഞാൻ തന്നെ 2 കൊല്ലായിട്ട് എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെരുന്നാൾ, അതായത് ഒരു സമാധാനത്തില്.
അതിന് ഞാൻ അവിടുന്ന് കേരളത്തിൽ നിന്ന് മലപ്പുറത്ത് നിന്ന് ആനക്കേന്ന്
അതൊക്കെ അതാണ് അതിന്റെ കാരണങ്ങള്.
തമാശ പറഞ്ഞിട്ട് നമ്മളെല്ലാരും
അല്ല, അങ്ങനല്ല, തമാശ ഒന്നല്ല, അതന്നെ സത്യം. അതായത് നമ്മ കൂടെ കുടുംബക്കാരല്ല, കൂട്ടുകാരാണ്, നാട്ടുകാരും കൂട്ടുകാരും ഉള്ളത്, കുടുംബക്കാരും ഇവിടെ അല്ല.
കുടുംബക്കാരെ തന്നെയാണ് ഏറ്റവും കൂടുതൽ
ഇതാണ് നമ്മളെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ട് നല്ല ബന്ധങ്ങളാണ് നമ്മളെ കുടുംബം.
അത് ഓക്കെ. ഞാൻ തിന്നുന്ന കാര്യം ഇത് ഒരു വട്ടം ചൂടാക്കി, ഇതോടെ ഒരു വട്ടം ആദ്യം കയറ്റി ചൂടാക്കി നല്ല.
പക്ഷെ ഈ സാധനം കയറ്റി ചെയ്ത് ഉരുക്കൂലേ?
ഇതതിന് പറ്റണാണ്.
ഇതേക്ക് കയറ്റിന് ചൂടാക്കണേ.
ഇത് കയറ്റാൻ പറ്റുമോ? ഇത് മെറ്റലാണ്, അത് പറ്റില്ല.
മെറ്റലാണത്.
ഇത് ഗ്യാസ്
ഇത് ഗ്യാസ് നോക്കാം, ഗ്യാസ് വെച്ചിട്ട് ചൂടാക്കാം അടിയിൽ നിന്ന്.
അല്ല, നൈസായിട്ടൊന്ന്
ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ചെറിയ തീ വെക്കുക, ഒരു സൈഡിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഞാൻ ചൂടാക്കി തരാം.
ഒരു മിനിറ്റ്, ഇതായിരുന്നു. ഈ സ്റ്റാൻഡ് ഒന്ന് എടുത്താ.
ചിക്കൻ വന്നിട്ടില്ല.
ഈ ചോറ് ഈ തിന്നിട്ട് സ്ഥലത്തിലേക്ക്. അതല്ല, ഈ ചോറ്, ഈ ചോറ് ഇതടാ, ഇത് ഇത് ഇത്.
തണുപ്പ് തണുപ്പ് പോവും, ആ ചൂട് പോവും.
വീട്ടിക്ക് ഫോൺ വിളിക്കുന്നു. സിനുവോ, നിക്ക് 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 നിക്ക്.
പൊള്ളിയോ?
ഞാൻ എടാ, നിങ്ങളെ ഒരു ഇതും പാടി വേണമെങ്കിൽ വെക്കാന്. അല്ലെങ്കിൽ ഈ വെക്കാം. ഉണ്ടോ?
അല്ല, ഞാൻ പറയുമ്പോഴേ
ഇല്ലല്ല, ഇത് ഇങ്ങനെ വെച്ചാ പിടിക്കാൻ. ഞാൻ ഡിസ്പോസിബിൾ സാധനം ഇവിടെ വിറ്റാ മതി.
അല്ല, തൈരില്ല. അച്ചാറ് തൈരുണ്ട്.
തൈരുണ്ടല്ലോ.
ആ, ഉണ്ടല്ലേ, തൈരുണ്ട്. ആ അച്ചാറ് വെച്ചാൽ വാണ്ടികൾക്ക് വേണമെങ്കിൽ.
കുട്ടികളൊക്കെ പെരയിലാണ്, കുട്ടികളൊക്കെ തണുത്തിട്ട് ഉള്ളിൽ കയറി ഉറങ്ങലൊക്കെ തുടങ്ങി ചില ആൾക്കാര്.
കയറി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡിഷിന്റെ
പക്ഷേ എന്നോട് കാര്യം ചോദിച്ചിട്ടേ, ഇപ്പൊ നമ്മളെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, നമ്മളൊക്കെ പണ്ട് പറയണേ, നമ്മള് വീട്ടിൽ നിന്നൊരു ഫുഡ് ഡെലിവറിക്ക് നമ്മളെ ഫുഡൊക്കെ ഒന്ന് കൊടുക്കാം, അതിനൊക്കെ ഒരു കോൺഫിഡൻസ് എനിക്ക്.
ഇതിലെല്ലാം
പിന്നെന്താ, തീർച്ചയായും.
ആയില്ലേ? ചോറൊക്കെ സെറ്റാണേ, ഇതൊക്കെ കൊടുത്താ മതി.
ഡിസ്പോസിബിൾ.
ഗ്ലാസ് ഇവിടെ നിന്നൂടെ പൊട്ടിച്ചു.
എന്റെ ഫോണില്
എന്നാ പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എല്ലാവരും എടുത്തോ.
ഞാൻ ഇതിലേതാണ് എന്റെ?
എന്റെയോ? എന്റെ ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. ഇത് ഇതല്ലേ അതല്ലേ
ഫുൾ ഓപ്ഷനാണ്, ഒന്നും കുറവില്ല.
Thank you, thank you.
നമുക്ക് കാര്യം ചെയ്യാം, മറ്റേ കട്ടിയുള്ള പ്ലേറ്റ് കൊടുത്താ. ഇത് കട്ടില്ലല്ലോ.
ആ, അങ്ങനെ. ആ തിരക്കാനാണല്ല മനസ്സാ. അത് എന്താ ഒരു മാന്യത. ക്യൂ അല്ലേ? Q Q. ആ ആ ഓള് പിടിക്കാനുണ്ട്. ഓക്ക് ചെറുതായിട്ട് പനിയാണ്, ജലദോഷ പനികളാണ്. വരി വരി രമേശ. വേറെ ഇത് ചൂടാട്ടോ. റമീസ് പറഞ്ഞത് അതിന്റെ കറക്റ്റ് കണ്ടീഷനിൽ കിട്ടണ ചൂട് വേണം. ഞങ്ങളിപ്പോ ഇത്ര ആൾക്കാരുണ്ട്. ഇപ്പൊ കണ്ടോ നിങ്ങള്, ഇത്രയും ആൾക്കാരുണ്ട്. ഇതിൽ കുറച്ച് കുട്ടികളുണ്ട്, രണ്ട് മൂന്ന് കുട്ടികളുണ്ട് അവിടെ അപ്പുറത്ത്. പിന്നെ നമ്മളെ ഒരു കണക്ഷനിൽ തന്നെയുള്ള ആൾക്കാരുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് ഒരു അഞ്ചെട്ട് ആൾക്കാർ കൂടി ഇല്ലേ ഇങ്ങോട്ട് വരാൻ? ആ, അപ്പൊ പെരുന്നാളും നോമ്പൊക്കെ അടിപൊളിയാക്കാനുള്ള ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്.
കാറ്റ് കൊള്ളണം, കാറ്റ് കൊള്ളണം. ക്യാപ്പ് എടാ,
ഇതില് മഞ്ഞ ബിരിയാണി വെള്ള ബിരിയാണി എന്റെ? എന്റെ മഞ്ഞ, ഓന്റെ വെള്ള. അപ്പൊ അങ്ങനെ ഉണ്ടോ തരംതിരിവ് മനസ്സിലായിക്കൊണ്ട്. അതേമാതിരി ബീഫ് റമീസിന്റെ, ആ ചിക്കന് നിയാഫിന്റെ അല്ലേ? ഏതായാലും എല്ലാരും വിളമ്പലും കഴിയുമ്പോഴത്തേനും ചിലപ്പോ സെറ്റാക്കി നമുക്ക് കഴിക്കണ്ടേ?
കഴിക്കണല്ലോ.
ആ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പുകൾ അല്ലേ? രണ്ടാമത്തെ കൊല്ലത്തിലാണ് നമുക്ക് ഇതിനൊരു അവസരമായി കിട്ടിയത്. ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇതുവരെ ഇവിടെ പെരുന്നാൾ പറ്റിയ ലീവ് തന്നെയല്ലേ. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ എത്തിയതാണ് അതിന്റെ കാരണങ്ങള്. രമേശ സാവധാ ആള് കുടുങ്ങി കൂടും. ദേ ഈ മുറ്റം നടക്കണം, നമുക്ക് നടക്കണം. സർഫിയാക്കി നമ്മൾ. ഇതൊക്കെ സർഫിയുടെ ആൾക്കാരാണ്, പഴയ സർഫിയക്കാരാണ് ഇവരൊക്കെ. നമ്മള് പിന്നെ സർഫിയ സൈഡിലല്ലേനു, നമ്മള് ബത്ത സൈഡായിരുന്നു. ഞാൻ ഒന്ന് കഴിക്കട്ടെ.